Hello guys welcome back to Ponnu Sonu Vlogzz നമ്മൾ ഇന്ന് കളിക്കാൻ പോകുന്ന ചാലഞ്ചിന്റെ
Welcome back to Ponnu Sonu Vlogzz
ഹായ് ഗൈസ് ഇന്നത്തെ ചലഞ്ചിന്റെ പേരാണ്
പേരാണ് ഗസ് the challenge
the dress challenge.
ഞാൻ എന്നോട് ഡ്രസ്സിന്റെ നെയിം ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട്. അതെന്താണെന്ന് ഇവർ പറയണം. അതാണ് ഇന്നത്തെ ചലഞ്ച്. അപ്പൊ തുടങ്ങിയാലോ? ഉം.
ആദ്യം ആരാ?
ആദ്യം സോനു, പിന്നെ പൊന്നു. ആദ്യം സോനു തുടങ്ങിക്കോ.
സ്വെറ്റർ.
തെറ്റ്. നോ.
അന്നാ ക്ലൂ ക്ലൂ
ക്ലൂ ഒന്നുമില്ല, പറഞ്ഞോ. നമ്മളിടുന്ന ഡ്രസ്സുകളൊക്കെയാ.
ഞാൻ സോ- എനിക്കിപ്പോ ഇവിടെ ഉണ്ടോ? വീട്ടിലുണ്ടോ? ക്രോപ്പ് ടോപ്പ്.
നോ.
സോ ഇടുവോ? സോ ഇടുവോ?
ഇല്ല. അങ്ങനെ നോ, അങ്ങനെ ക്ലൂ തരത്തില്ല.
ടീഷർട്ട് ആ ടീഷർട്ട്
ഇത് ഒത്തിരി ബാക്കിലോട്ട് പോയി നിൽക്കാതെ കട്ടനോട് ഇങ്ങോട്ട് പോരെ.
അല്ല മറ്റേ Frock.
No.
Nightie.
No.
Top.
No. ഇതിനകത്ത് എന്താ എഴുതിയേക്കുന്നത് അത് തന്നെ പറയണം.
Jeans.
മലയാളം ഇംഗ്ലീഷാണോ
നോ, മലയാളം.
പാവാട.
No
Palazzo
no
Half sari.
no
Full sari.
no
Blouse.
no
Quarter sari.
quarter സാരിയോ? അതെന്താ സാരിയാ? ഫുള്ളും ഹാഫും പറഞ്ഞപ്പോ ക്വാർട്ടർ സാരി എന്ന് നോ.
Quarter sari
അടുത്ത സോനു സോനു അല്ല, Ponnu no
shorts.
Longs.
no
ഈ വലിയ നിൽക്കത്തില്ലേ അതാ
no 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 സോനുന്റെ കാര്യം no no
T-shirt banian banian
Shirt.
no
three four pant.
no
Four three pant.
no
Frock nightie.
no
Two four pant.
അതെന്താ പാൻറ്റാ?
Two four pant.
അങ്ങനെ ഉണ്ടോ പാൻറ്?
അല്ല, അവിടെ ത്രീ ഫോർ എന്ന് പറഞ്ഞു അപ്പൊ നമുക്ക്
നോ അത് ആ ചിരിപ്പോ സോനു, അത് അവിടെ ത്രീ ഫോർ ബാഗിയല്ല no
Doggy
Korean pant.
no
cargo.
no
Baggy
എന്ത്
no
എന്ത് പറയുന്നത്
പിന്നെന്തുവാ?
മലയാളമാണോ ഇംഗ്ലീഷാണോ?
മലയാളം
മലയാളം.
മലയാളം
ഇത് എന്താ വെച്ചാൽ ഞാൻ ഒരു ക്ലൂ തരാം. ഉം, പിന്നെ ഞാനിക്ക് ഇടുന്നതാ.
ആ, അമ്മ എഴുത്
ഇച്ചിരി പ്രായം, അതായത് എൻ്റെ പ്രായമൊക്കെ ഉള്ളവർ തൊട്ടാണ് ഇടുന്നത്. തീരെ കുഞ്ഞവർ ഇടാൻ ചാൻസ് കുറവാണ്.
ഓക്കെ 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 നീ പറഞ്ഞേ
ചാൻസ് കുറവാണ്.
നീ പറ പെട്ടെന്ന് പെട്ടെന്ന് പറ പെട്ടെന്ന് പറ പെട്ടെന്ന് പറ.
കുഞ്ഞു പിള്ളേർക്ക് അങ്ങനെ അതങ്ങനെ ഇടാറില്ല.
നൈറ്റി.
No.
Maxi.
No നൈറ്റി തന്നെയാ, മാക്സി തന്നെയാ nightie.
വാക്സിൻ
No
അമ്മ കൊടുത്തെന്തുവാ shawl.
No.
Inner dress വല്ലോ ആണോ?
നോ, ഞാനിടുന്ന ഡ്രസ്സാ, അത്രേ ഉള്ളൂ. ഞാൻ എവിടെയെങ്കിലും പോകാനൊക്കെ ഉപയോഗിക്കുന്ന ഡ്രസ്സാ, അത്രേ ഉള്ളൂ.
കിട്ടി കിട്ടി.
അയ്യോ, ആ- ആ ഡ്രസ്സിന്റെ പേര് എനിക്കറിയത്തില്ല.
എന്നാ ബാക്കിലോട്ട് പോക്കോ, പൊന്നു വാ.
ചുരിദാർ.
യേസ്.
ഇന്നത്തെ വിന്നറാണ് പൊന്നു.
ഇന്നത്തെ വീഡിയോ
ഇന്നത്തെ വിന്നർ എന്ന് പറഞ്ഞാൽ പൊന്നു പൊന്നു.
മങ്കി.
ഞാൻ പറഞ്ഞില്ലേ ഗൈസ് എങ്ങനെയൊക്കെ പോയാലും ഭാഗ്യം ഇവിടെ ഒപ്പം.
പൊന്നു ചുരിദാർ.
ഇത് ചെയ്യാൻ
അപ്പോൾ ചുരിദാറായിരുന്നു ഇന്നത്തെ, അത് പൊന്നു പറഞ്ഞു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ
ലൈക്ക് ചെയ്യണം ഷെയർ ചെയ്യണം സബ്സ്ക്രൈബ് ചെയ്യണം കമന്റ്
ലൈക്ക് ചെയ്യണം ഷെയർ ചെയ്യണം സബ്സ്ക്രൈബ് ചെയ്യണം.
അടുത്തൊരു വീഡിയോയുമായിട്ട് ഉടനെ വരാം ബൈ ബൈ.
ചെയ്യണം ഇത് പാർട്ട് ടു വേണം.